ആചാര്യ ചാണക്യൻ തന്റെ നയങ്ങളിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും പ്രധാനപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകിയിട്ടുണ്ട്. ചാണക്യനീതിയുടെ തത്വങ്ങൾ പാലിക്കുന്നത് ജീവിതത്തിൽ വിജയം, സന്തോഷം, സമൃദ്ധി എന്നിവയിലേക്ക് നയിക്കുമെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും ഈ തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ നിരവധി ബുദ്ധിമുട്ടുകളും നേരിടുന്നു. ഗൃഹനാഥൻ ചെയ്യുന്ന ചില തെറ്റുകളെക്കുറിച്ച് chanakyaneeti പരാമർശിക്കുന്നു. അത് ആ വ്യക്തിയെ മാത്രമല്ല, അയാളുടെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്നു. അതിനാൽ ഓരോ ഗൃഹസ്ഥനും ഈ തെറ്റുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ കുടുംബവും തകർന്നേക്കാം. ആ നിയമങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. കുടുംബനാഥൻ കുടുംബത്തിനായി നിയമങ്ങൾ സ്ഥാപിക്കുന്നു. അതെല്ലാ അംഗങ്ങളും ഒരുപോലെ പാലിക്കണം. ഇതാണ് ഒരു ആദർശ കുടുംബത്തിന്റെ നിർവചനം. എന്നിരുന്നാലും ചിലപ്പോൾ ഗൃഹനാഥൻ തന്നെ ഈ നിയമങ്ങൾ ലംഘിക്കുന്നു. ഈ തെറ്റ് ആവർത്തിക്കുമ്പോൾ അവന്റെ കുടുംബം ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. വീട്ടിലെ ഒരു അംഗവും ഭക്ഷണം പാഴാക്കരുത്. അത് ഗൃഹനാഥനായാലും മറ്റേതെങ്കിലും കുടുംബാംഗമായാലും. ഭക്ഷണം പാഴാക്കാതിരിക്കാൻ ഗൃഹനാഥൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുന്നത് കുടുംബത്തിന്റെ സന്തോഷത്തെയും സമൃദ്ധിയെയും പുരോഗതിയെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഗൃഹനാഥൻ എപ്പോഴും ഒരു ബജറ്റ് നിലനിർത്തണം. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എപ്പോഴും പണം ചെലവഴിക്കുക. ആസൂത്രണം ചെയ്യാത്ത ചെലവുകൾ കുടുംബത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം. കുടുംബനാഥൻ കുടുംബത്തിന്റെ ഭാവി മനസ്സിൽ വെച്ചുകൊണ്ട് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കണം. നിങ്ങളുടെ ചെലവുകൾ ഒരിക്കലും നിങ്ങളുടെ വരുമാനത്തെ കവിയരുത് എന്ന് ഓർമ്മിക്കുക. ഇത് സംഭവിക്കുന്ന വീടുകളിൽ ആളുകൾ ഒരിക്കലും അഭിവൃദ്ധി പ്രാപിക്കുകയും എല്ലായ്പ്പോഴും ശക്തമായ സ്ഥാനത്ത് തുടരുകയും ചെയ്യും. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.